ശ്വാസകോശ രോഗികൾ ഇപ്പോൾ കൈകൾ നെഞ്ചിൽ വെച്ച് തീർത്ഥാടനത്തിലിവിടെ വന്നിരിക്കുന്നവരും ഓൺലൈനിൽ ഈ ധ്യാനം എപ്പോൾ പങ്കെടുത്താലും കർത്താവ് ശ്വാസകോശങ്ങളെയും നെഞ്ചിനെയും, അതായത് ഷർട്ട് പോലും ഇടാൻ പറ്റണില്ല, കാര്യം ശരീരം ചൂടായത് കാരണം പുറത്തോട്ടിറങ്ങാൻ പോലും പറ്റാത്ത രോഗിയെ കർത്താവ് സ്പർശിച്ച് ശ്വാസകോശങ്ങളും അതിൻ്റെ രോഗങ്ങളും അതിൻ്റെ കടുത്ത മരുന്നുകളെയും കർത്താവ് പൂർണ്ണമായി മാറ്റിക്കൊണ്ട് ആ വ്യക്തികളെ, ശ്വാസകോശ രോഗികളെ സ്പർശിക്കുന്ന സമയമാണ്. ഭാഷാപരത്തെ അറിയാവുന്ന ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന,
ദൈവമേ, നീ
ആമേൻ
ആരാധന.
പരിശുദ്ധനാ.
ഹല്ലേലൂയ.
യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ,
ചെറിയ ഗോലികൾ പോലെ, ചെറുതാണ്, നമ്മൾ ചെറിയ പഴങ്ങൾ പോലെയൊക്കെ, അതിനേക്കാൾ ചെറുതായ ചില ഉണ്ടകൾ പോലെ ശരീരത്തിൽ പൊങ്ങും. അത് പിന്നെ മാരക രോഗമായി മാറും. നമ്മൾ ചികിത്സിക്കുമ്പോൾ കുറച്ച് സബ്സൈഡാകും, പിന്നെ അത് വേറെ രൂപത്തിൽ വരും. ഈ രോഗിയെ കർത്താവ് സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ, രോഗസൗഖ്യത്തിന് നന്ദി പറയുന്നു.
ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരൾ രോഗികൾ, ലിവറിൻ്റെ അസുഖമുള്ളവർ നെഞ്ചിൻ കൊണ്ട് താഴെ വട്ടം കൈകൾ വെച്ചുകൊണ്ട് ഇപ്പോൾ ഈശോനാമത്തെ സ്തുതിക്കട്ടെ. കർത്താവേ, നിൻ്റെ വിശുദ്ധമായ രക്തം, നിൻ്റെ ആണിപ്പെടുതാർന്ന വലത് കരം ആയി ഞങ്ങളുടെ കരങ്ങളെ നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആരെല്ലാം കർത്താവ് കരൾ രോഗങ്ങളാൽ വേദനിക്കുകയും ഗുരുതരമായ അവസ്ഥയിൽ കഴിയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ബന്ധുക്കളെ, സ്വന്തപ്പെട്ടവർ, അവരെല്ലാം ഇപ്പം നിങ്ങൾ കരൾ രോഗികളാണ് നിങ്ങളുടെ ബന്ധുക്കളെങ്കിൽ ഇപ്പോൾ ഓർക്കുക, അവർക്ക് പകരം നിങ്ങൾ നിങ്ങളുടെ നെഞ്ചിന് താഴെ കൈകൾ വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സ്തുതിക്കട്ടെ. കർത്താവ് അടിപ്പിണർ പോലെ വൈതാഘാതം പോലെ കർത്താവ് നിങ്ങളെ ഏറ്റെടുക്കുകയും സ്തുതിക്കപ്പെടുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്ന സമയമാണ്.
Hallelujah, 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 hallelujah. യേശുവേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ആരാധനയുടെ ആന്തരികമായ ചൈതന്യത്തിലേക്ക് നിശബ്ദതയോടെ കടന്നു വരേണ്ടതാണ്.
കർത്താവിൻ്റെ തിരുവിലാവിലെ മുറിവ് ഈശോ എടുത്തു കാണിക്കുന്നുണ്ട്. നിങ്ങളെ രോഗമുള്ളവരും ഹൃദയഭാരമുള്ളവരും കർത്താവിൻ്റെ തിരുവിലാവിലെ മുറിവിനെ അനുസ്മരിച്ചുകൊണ്ട് ഈ സമയത്ത് ആരാധനയിൽ പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛൻ പ്രാർത്ഥിച്ചു തരാം. ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ തിരുവിലാവിലെ മുറിവിനെ അനുസ്മരിച്ചുകൊണ്ട്,
അങ്ങയുടെ തിരുവിലാവിലെ മുറിവിനെ അനുസ്മരിച്ചുകൊണ്ട് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അടിയൻ പ്രാർത്ഥിക്കുന്ന, ഹൃദയവേദനയും രോഗങ്ങളും ഹൃദയത്തിന്റെ സമ്മർദ്ദങ്ങളും
ഹൃദയവേദനയും രോഗങ്ങളും ഹൃദയത്തിന്റെ സമ്മർദ്ദങ്ങളും അനുഭവിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ.
അനുഭവിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ. കർത്താവേ, പ്രഷർ മൂലം കടുത്ത തലവേദനയും അതിന്റെ മൂലകാരണങ്ങളും
കർത്താവേ, പ്രഷർ മൂലം കടുത്ത തലവേദനയും
അതിന്റെ മൂലകാരണങ്ങളും ജീവിത സംഘർഷങ്ങളും അനുഭവിക്കുന്നവരെ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എന്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന
ജീവിത സംഘർഷങ്ങളും അനുഭവിക്കുന്നവരെ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എന്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന ഉടമ്പടി വാഗ്ദാനത്തിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഹൃദയ സംഘർഷങ്ങളുള്ളവരെ, അവരുടെ ഭാരങ്ങളെ ഈ നിമിഷം ഓ ആരാധ്യനെ, ദിവ്യകാരുണ്യമേ, ഓ തിരുഹൃദയമേ, അങ്ങ് ഏറ്റെടുക്കണമേ, സ്തുതിക്കട്ടെ.
ഉടമ്പടി വാഗ്ദാനത്തിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹൃദയ സംഘർഷങ്ങളുള്ളവരെ, അവരുടെ ഭാരങ്ങളെ ഈ നിമിഷം ഓ ആരാധ്യനെ, ദിവ്യകാരുണ്യമേ, ഓ തിരുഹൃദയമേ, അങ്ങ് ഏറ്റെടുക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ,
ഉടമ്പടി ആരാധനയിലൂടെ ഞങ്ങളുടെ ഹൃദയ വ്യഥകളെ നീ സ്വന്തമായി ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ശാന്തതയും എളിമയുമുള്ളവനേ, ഈശോയേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹൃദയശാന്തി ഒരുമിച്ച് പാടാം. ഹൃദയശാന്തത,
ഹൃദയ ശാന്തതയും എളിമയുമുള്ളവനേ, ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ. ഹൃദയ ശാന്തതയും എളിമയുമുള്ളവനേ, ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിൽക്കുകയാണെങ്കിലും ഇരിക്കുകയാണെങ്കിലും കർത്തൃ തിരുസന്നിധിയിലാണെന്നോ ആഴമായ ബോധത്തിലേക്ക് വരണം. കർത്താവ് ഈ കണ്ണീരിൻ്റെ കാലത്ത് അവിടുത്തെ സന്നിധാനത്തിലേക്ക് നിങ്ങൾ വിളിക്കപ്പെട്ടതാണ് എന്നാണ് ആത്മാവ് പറയണത്. അതുകൊണ്ട് തന്നെ ഈശോ പറഞ്ഞ, അധ്വാനിക്കുന്നവനെ ഭാരം വഹിക്കുന്നവനെ നിങ്ങൾ എൻ്റെ അടുത്ത് വരിക. അപ്പം that means you are called, നിങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. ഈ പ്രത്യേകിച്ച് ഈ വിഷമസന്ധിയിൽ നിങ്ങൾ കർത്തൃ തിരുസന്നിധിയിലേക്ക് വിളിക്കപ്പെടാൻ വേണ്ടി മാത്രം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഇതൊരു തിരിച്ചറിവായിട്ട് വരണം. പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ സ്നേഹം,
കർത്താവേ, അങ്ങയുടെ സ്നേഹം,
സ്നേഹത്തിലേക്ക് എന്നെ വിളിച്ചത്,
സ്നേഹത്തിലേക്ക് എന്നെ വിളിച്ചത്
ഞാൻ ആഴമായി ബോധ്യപ്പെടാൻ,
ഞാൻ ആഴമായി ബോധ്യപ്പെടാൻ,
അങ്ങിൽ ആശ്രയിക്കാൻ, എന്നെ അഭിഷേകം ചെയ്യണമേ.
അങ്ങയിൽ ആശ്രയിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
അങ്ങിൽ ആശ്രയിക്കാൻ, എന്നെ അഭിഷേകം ചെയ്യണമേ.
അങ്ങയിൽ ആശ്രയിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.